We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്നാലും ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ വിദ്യാർത്ഥികൾ വളരെ സമാധാനപരമായിട്ട് വളരെ സസൂക്ഷ്മമായിട്ട് കേൾക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് കമന്റ് ഇടാം, വേണമെങ്കിൽ തെറി വിളിക്കാം, അല്ലെങ്കിൽ ചീത്ത വിളിക്കാം, നിങ്ങളുടെ ഇഷ്ടമാണ്. കാരണം നിങ്ങൾക്കതിനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ തീർച്ചയായിട്ടും നമുക്ക് അറിയാൻ സാധിക്കുന്നതേ ഉള്ളൂ. കാരണം നിങ്ങളുടെ കമൻറ്റുകളെല്ലാം തന്നെ വളരെ കൃത്യമായി തന്നെ വായിച്ച് നോക്കിയിട്ടുള്ള ഒരാൾ എന്ന നിലയിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രതികരണം എങ്ങനെയാണ് എന്നുള്ളത് തീർച്ചയായിട്ടും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും പ്ലസ് വൺ ഇംപ്രൂവ്മെന്റിനെ പറ്റി തന്നെയാണ് പറയുന്നത്. വളരെ കൃത്യമായി തന്നെ വളരെ അപ്ഡേറ്റ് ആയിട്ടുള്ള വാർത്തകൾ അന്നേരം തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് തെളിവ് സഹിതം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുവാൻ ഞാൻ ഇതുവരെ ശ്രമിച്ചിട്ടുണ്ട്. അത് റിസൾട്ടിന്റെ കാര്യത്തിലായാലും ഇംപ്രൂവ്മെന്റ് കാര്യത്തിലായാലും ഇന്ന് DHS ഭാഗത്തു നിന്നുണ്ടായ മറുപടിയൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മൾ എത്തിച്ചതാണ്. അതിന് നിങ്ങൾ വളരെ രൂക്ഷമായ ഭാഷയിലൊക്കെ തന്നെയാണ് വിമർശിക്കുന്നത്. ഇംപ്രൂവ്മെന്റ് പരീക്ഷ സെപ്റ്റംബറിൽ തന്നെ വേണം എന്നുള്ള കാര്യങ്ങളൊക്കെ വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ പലരുമായിട്ട് നമ്മൾ സംസാരിച്ചു. അവരെല്ലാം പറയുന്ന ഒരു കാര്യം, അധ്യാപകരുമായിട്ടും ഈ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട ആൾക്കാരുമായിട്ടും ഇതിനെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന ആൾക്കാരുമായിട്ടൊക്കെ നമ്മൾ സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവരെല്ലാം പറയുന്നത് ഇംപ്രൂവ്മെന്റ് പരീക്ഷ മാർച്ചിൽ നടത്തും എന്നുള്ള തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാകില്ല എന്ന് തന്നെയാണ്. കാരണം കഴിഞ്ഞ തവണ അത്തരത്തിലുള്ളൊരു ശ്രമം ഉണ്ടായി. ആ ശ്രമം വലിയ പ്രതിഷേധത്തെ തുടർന്ന് മാറ്റിവെക്കേണ്ടി വന്നു. പക്ഷേ അതെല്ലാ വർഷവും നടന്നാൽ അതൊരു കീഴ്വഴക്കമായി പോകും എന്നുള്ളതുകൊണ്ട് കഴിഞ്ഞ തവണ തന്നെ വളരെ കൃത്യമായി പറഞ്ഞിരുന്നു, ഇത്തവണ ഇനി മുതൽ ഇത് ആവർത്തിക്കില്ല, ഇംപ്രൂവ്മെന്റ് പരീക്ഷ മാർച്ചിൽ തന്നെ നടത്തും. കാരണം വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു വിദ്യാഭ്യാസം കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരത്തിൽ. കാരണം പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും വിദ്യാർത്ഥികൾ തുല്യ പ്രാധാന്യത്തോടു കൂടി പഠിക്കണം. ഈ ഇംപ്രൂവ്മെന്റ് പരീക്ഷ ഉണ്ടായത് കൊണ്ടാണ് വിദ്യാർത്ഥികൾ പ്ലസ് വണ്ണിൽ ഉഴപ്പ് കാണിക്കുന്നത് തുടങ്ങിയ ആ ഒരു നിരീക്ഷണത്തിന്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കാം ഇത്തരത്തിലുള്ളൊരു പരീക്ഷണത്തിന്. എന്തായാലും ഇംപ്രൂവ്മെന്റ് പരീക്ഷയ്ക്ക് വലിയ പ്രാധാന്യം വിദ്യാഭ്യാസ വകുപ്പ് നൽകുന്നില്ല എന്നുള്ളതാണ് ഇനി അങ്ങോട്ട് വരും കാലങ്ങളിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അതുകൊണ്ട് തന്നെ ഇംപ്രൂവ്മെന്റ് പരീക്ഷയുടെ ഡേറ്റ് മാറ്റാനുള്ള സാധ്യത വളരെ കുറവാണ്, വളരെ വിരളമാണ് എന്നുള്ളതാണ് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാരുമായിട്ട് സംസാരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും അധ്യാപകരെല്ലാം അധ്യാപകരോട് പറയുന്ന ഒരു കാര്യം, ഈ ചാനലിലൂടെ ഇക്കാര്യം വളരെ കൃത്യമായിട്ട് കുട്ടികളോട് പറയുക എന്നുള്ളതാണ്. അവരെല്ലാം നിർദ്ദേശിക്കുന്നത് ഇംപ്രൂവ്മെന്റ് പരീക്ഷയ്ക്ക് ഇപ്പോൾ തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങുക എന്നുള്ളതാണ്. കാരണം പ്ലസ് ടുവിന് ഒരുപാട് പഠിക്കാനുണ്ട്. കാരണം അത് പരീക്ഷകളുടെ ഒരു ഘോഷയാത്ര തന്നെ എനിക്ക് തോന്നുന്നു മാർച്ച് മാസം അല്ലെങ്കിൽ ജനുവരി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ ഏതൊക്കെ വിഷയമാണോ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇതാണ്, നിങ്ങൾ ഏതൊക്കെ വിഷയമാണോ ഇംപ്രൂവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആ വിഷയങ്ങൾ ആദ്യം സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. എന്നിട്ട് അതിന്റെ സ്റ്റഡി മെറ്റീരിയൽസ് വെച്ച് കുറേശ്ശെ കുറേശ്ശെ ഭാഗങ്ങളായിട്ട് പ്ലസ് ടുവിന്റെ ആ ഒരു വലിയ ഭാരം നിങ്ങളുടെ തലയിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ പ്ലസ് വണ്ണിന് ആവശ്യമായ സാധനങ്ങൾ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ച് മാറ്റുക എന്നുള്ള ഒരു നിർദ്ദേശം തന്നെയാണ് പല അധ്യാപകരും നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ വേണ്ടി പറയുന്നത്. കാരണം ഇത് മാറ്റണം മാറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വലിയ പ്രതിഷേധമൊക്കെ ഉണ്ടായാൽ വലുത് മാറ്റാനൊന്നും പോകുന്നില്ല എന്നൊരു ധാരണ തന്നെയാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ പൊതുവായി നിൽക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് വിദ്യാർത്ഥികൾ ആ ഒരു നിർദ്ദേശം, പല അധ്യാപകരും നിങ്ങളോട് പറയുവാൻ വേണ്ടി പറഞ്ഞിരിക്കുന്ന ആ നിർദ്ദേശം നിങ്ങൾ അനുസരിക്കണം എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. നമ്മളിങ്ങനെ ഈ യൂട്യൂബിൽ കമന്റ് ഇടുകയോ അല്ലെങ്കിൽ നമ്മളുടെ പ്രതിഷേധം മുഖ്യമന്ത്രിയെ അല്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രിയെ അറിയിക്കുകയോ ചെയ്താൽ ഇതിന് വലിയ മാറ്റമുണ്ടാകും എന്നൊന്നും തോന്നുന്നില്ല. എന്തായാലും ആ ഒരു വിദ്യാഭ്യാസ മന്ത്രി എടുത്തിട്ടുള്ള അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ് എടുത്തിട്ടുള്ള ആ ഒരു തീരുമാനം അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ എല്ലാവരും തയ്യാറാകുക. ചിലപ്പോൾ നിങ്ങളിപ്പോൾ തന്നെ ഒന്ന് ചീത്ത വിളിക്കും, ഇത് പറയാൻ വേണ്ടിയാണോ ഇയാൾ വന്നത് എന്നൊക്കെ ചോദിക്കുമായിരിക്കും. പക്ഷേ നമ്മൾ യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെടണം. ഇതാണ് പലരും നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഈ പ്രതിഷേധവും നിങ്ങളുടെ ഈ കമന്റുകളൊക്കെ കാണുമ്പോൾ ഇതിന്റെ സാധ്യതകളെ പറ്റി നമ്മൾ പലരോടും സംസാരിച്ചു. പക്ഷേ എല്ലാവരും പറയുന്ന സാധ്യത ഇത് തന്നെയാണ്. ഇനി ഒരു തീരുമാനത്തിൽ മാറ്റാനുള്ള സാധ്യത ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ സാധ്യത ഇല്ല എന്ന് തന്നെ മുന്നിൽ കണ്ടുകൊണ്ട് നിങ്ങൾ പഠിച്ചു തുടങ്ങുക. ഇപ്പോൾ തന്നെ പ്ലസ് വണ്ണിന് ഇംപ്രൂവ്മെന്റ് പരീക്ഷയ്ക്ക് ആദ്യം നിങ്ങൾ സെലക്ട് ചെയ്യുക ആ സബ്ജക്റ്റുകൾ, അതിന്റെ സ്റ്റഡി മെറ്റീരിയൽസ്, അതിന്റെ നോട്ട്സ് എല്ലാം പ്രിപ്പയർ ചെയ്തുകൊണ്ട് അതുമായി മുന്നോട്ട് പോകാൻ വേണ്ടി വിദ്യാർത്ഥികൾ തയ്യാറാകുക. അപ്പോൾ എന്തായാലും മറ്റു വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരെ എല്ലാവർക്കും ബൈ.